ഇന്നലെ സമരം എന്ന പേരിൽ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിൽ എസ് എഫ് ഐ നടത്തിയത് ഗുണ്ടായുസം ആ ഗുണ്ടായുസത്തിന് സർക്കാരും പോലീസും കൂട്ടു നിന്നു എന്തിനു വേണ്ടി ആർക്കെതിരായിട്ടാണ് ഇന്നലെ സമരം നടത്തിയത് യൂണിവേഴ്സിറ്റികളിലേക്ക് ഇരച്ചു കയറി യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം മുഴുവൻ തടസ്സപ്പെടുത്തി അവിടെ ഉള്ള ജീവനക്കാരെ പലരെയും മർദ്ദിച്ച് അവിടെ പല ആവശ്യങ്ങൾക്കും വന്ന വിദ്യാർത്ഥികളെ മർദ്ദിച്ച് മുഴുവൻ തകഞ്ഞ ഗുണ്ടായിസമായിരുന്നു പോലീസ് അതിന് കൂട്ടുനിൽക്കുകയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്ന യു ഡി എഫ് പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് തലക്കടിക്കുന്ന പോലീസും എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഉണ്ടായ്സം കാണിക്കാൻ കൊടപിടിക്കുന്ന പോലീസും ഈ രണ്ട് പോലീസിനെയാണ് കഴിഞ്ഞ ദിവസങ്ങളായി കേരളം കാണുന്നത് സി പി എം നേതാക്കന്മാർ എസ് എഫ് ഐയെ നിയന്ത്രിക്കണം കാരണം ആർക്കെതിരായിട്ടാണ് അവർ സമരം നടത്തിയത് എന്താണ് ഈ സമരാഭാസം എന്തിന്റെ പേരിലാണ് ഇത് നടത്തിയത് യൂണിവേഴ്സിറ്റികളിലേക്ക് ഇരച്ചു കയറി നടത്തിയ ഈ സമരം നമുക്കറിയാമല്ലോ അക്കാഡമിക് രംഗത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ ഗുരുതരമാണ് പതിമൂന്ന് സർവകലാശാലകളിൽ പന്ത്രണ്ട് സർവകലാശാലകളിൽ സ്ഥിരം വി സിമാരില്ല അവിടെ മുഴുവൻ സിൻഡിക്കേറ്റും വി സിമാരും തമ്മിൽ താൽക്കാലിക വി സിമാരും തമ്മിൽ ഭയങ്കരമായ പ്രശ്നമാണ് കുട്ടികളാണ് കുഞ്ഞുങ്ങളാണ് ഇരകളായി മാറുന്നത് വിദ്യാഭ്യാസം തന്നെ തകരുകയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അക്കാഡമിക് മൂല്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുകയാണ് നിസ്സാര കാര്യത്തിന് വേണ്ടി ഗവർണറും ഗവൺമെന്റും തമ്മിൽ ഏറ്റുമുട്ടുന്നതിന്റെ പേരിൽ പേര് ബെളിയാടാൾ ആകുന്നത് ഈ കേരളത്തിലെ കുഞ്ഞുങ്ങളാണ് അത് അവസാനിപ്പിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കാതെ പാർട്ടി സെക്രട്ടറി തന്നെ പോയി യൂണിവേഴ്സിറ്റിയിൽ പോയി ഈ സമരാഭാസത്തിന് പിന്തുണ കൊടുക്കുകയാണ് എന്തിനാണ് കേരളത്തിലെ പോലീസ് ഈ തൊപ്പിയും വെച്ച് നടക്കുന്നത് ഇത്രയും വലിയ വൃത്തികേട് ഇവർ കാണിച്ചിട്ട് വടി വാങ്ങിച്ച് പോലീസിന്റെ വടി വാങ്ങിച്ച് പോലീസിനെ തല്ലുക എന്നിട്ട് നോക്കി നിൽക്കുകയാണ് പത്തുന്നൂറ് പോലീസ് നാണക്കേടാ കേരളത്തിലെ അഭിമാനമായിരുന്നു കേരളത്തിലെ പോലീസ് നാണക്കേടായി കേരളത്തിലെ പോലീസ് മാറിയിരിക്കുകയാണ് ഈ ഗുണ്ടകളെ നിയന്ത്രിക്കാൻ പറ്റാതെ ഇത് അവസാനിപ്പിച്ച മതിയാവും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് തകർത്ത് കുഞ്ഞുങ്ങളുടെ ഭാവി തകർക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ പാടില്ല ഇത് തുടരാൻ പാടില്ല ഇത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുക ഇത് വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള സമരമാണ് ആരോഗ്യ മേഖലയിലുള്ള പ്രശ്നങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് അതാണ് കേരള ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞ് ഞങ്ങൾ സമരം നടത്തുന്നത് സമരം കണ്ട പുച്ഛമാണ് മന്ത്രിമാരെ ഒറ്റപ്പെടുത്തി സമരം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് അപ്പൊ കെ എം മാണിക്ക് എതിരാടത്തിയ സമരം എന്തായിരുന്നു ബജറ്റ് അവതരിപ്പിക്കാൻ പോലും ചെയ്യാൻ സമ്മതിക്കാതെ നടത്തിയ സമരം എന്താ കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ മുഴുവൻ വഴിയിൽ തടഞ്ഞത് ഇന്ത്യയിൽ ആദ്യമായിട്ട് സി പി എം ആണ് കേരളത്തിൽ ചെയ്തത് ഇപ്പൊ അവർക്ക് സമരം ചെയ്യുന്നവരെ പുച്ഛമാണ് സമരം ചെയ്യുന്നവർക്ക് താക്കീതാണ് ഞാൻ ഇന്നലെ പറഞ്ഞു പ്രതിപക്ഷ നേതാക്കന്മാർ റോഡിൽ ഇറങ്ങില്ല അവർക്ക് വീട് എന്താ ഓർക്കണം ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞേക്കാം അവരോട് ഞങ്ങൾ പേടിച്ചു പോയെന്ന് അവർ അവര് കേട്ടിട്ട് ഈ മന്ത്രിമാര് ഭരണ കേട്ടിട്ട് ഞങ്ങള് തെരുവിലിറങ്ങാതെ വീടിനകത്ത് അടച്ചുപൂട്ടി ഇരിപ്പാണ് ഞങ്ങള് പോയി എന്ന് പറഞ്ഞേക്കാം എന്താന്നാ വിചാരിച്ചത് ഇവര് ഇവര് ഏത് ലോകത്തെ ഇവര് മുതലാളിമാരാ മുതലാളിത്ത സ്വഭാവമാണ് മന്ത്രിമാർക്ക് സി പി എം നേതാക്കന്മാർക്കും ഇപ്പൊ തൊഴിലാളികളെ പുച്ഛമാണ് തൊഴിലാളി ആശാ സമരത്തെ പുച്ഛമാണ് സമരം ചെയ്യുന്നവരെ പുച്ഛമാണ് എന്നിട്ട് ഇവരുടെ ആഭാസ സമരമാണ് അതിന് പകരം നടത്തുന്നത് ഇത് അവസാനിപ്പിച്ച മതിയാവും ഞാൻ ചോദിക്കട്ടെ അത് ഇങ്ങനെയാണോ സമരം ചെയ്യേണ്ടത് ഇങ്ങനെയാണോ സമരം ചെയ്യേണ്ടത് യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം മുഴുവൻ അലങ്കോലമാക്കി അവിടേക്ക് എരച്ചു കയറി ഏത് കാലത്ത് ഇങ്ങനെ ഒരു സമരം നടന്നിരിക്കുന്നത് ആ യൂണിവേഴ്സിറ്റികളുടെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യത പോലീസിനില്ലേ പോലീസ് നോക്കിയിരിക്കുമ്പോൾ ഇതുപോലെ വൃത്തികേട നടന്നത് യൂണിവേഴ്സിറ്റി ജീവനക്കാരെ എന്തിനാ തല്ലിയത് ഗവർണർക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിന് യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരെ തല്ലാമോ അവിടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്ന കുട്ടികളെ തല്ലാമോ ഗവർണർക്കെതിരായ സമരമാണോ അതോ ഗുണ്ടായുസമാണോ നടന്നത് ഇന്നലെ എന്താ ഗുണ്ടായുസമാണത് ഗുണ്ടായുസം ജീവനക്കാരെ തല്ലി വിദ്യാർത്ഥികളെ തല്ലിയിട്ടാണോ ഗവർണർക്കെതിരായി സമരം ചെയ്യുന്നത് അത് രാജ്ഭവനിലേക്ക് സമരം ചെയ്യും രാജ്ഭവനിലേക്ക് സമരം ചെയ്യാ കൃത്യമായിട്ട് പറഞ്ഞല്ലോ അതിപ്പോ അവരൊരു ചാര കേസിൽ പ്രതിയാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലോ ഇങ്ങോട്ട് കൊണ്ടുപോകും ഞാൻ ടൂറിസം വകുപ്പിനെയും ടൂറിസം മന്ത്രിയെയും കുറ്റപ്പെടുത്തില്ല അറിഞ്ഞുകൊണ്ടൊരാളും കൊണ്ടിരുന്നില്ലല്ലോ പിന്നെ നമ്മൾ കൊണ്ടുവന്ന ഒരാള് കുറച്ചു കഴിയുമ്പോൾ ചാര ചാരപ്രവൃത്തി നടത്തി എന്ന് പറഞ്ഞാൽ അതിനിപ്പോ നമ്മൾ കുറ്റക്കാരാവോ ഞാൻ പറഞ്ഞു ഇന്നലെ പറഞ്ഞു നമ്മുടെ കൂടെ എത്ര പേര് ഫോട്ടോ എടുക്കുന്നു ആ ഫോട്ടോ എടുക്കണമെന്ന് ആളുമല്ല സ്വർണ്ണക്കള്ളക്കടുത്ത് കേസിൽ നിങ്ങളെല്ലാം കൂടി ബൈക്കിന് ചൂട്ടിയിട്ട് എന്റെ അടുത്തേക്ക് വരരുത് അത്രയുള്ള കാര്യം അങ്ങനെ ഞങ്ങള് ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ എതിർക്കേണ്ട സ്ഥലം ഞങ്ങൾക്കാരെ അതിനെ ഞങ്ങൾ എതിർക്കും ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറഞ്ഞില്ല അല്ലെന്ന് ക്ലീൻ ചിറ്റ് അല്ല അദ്ദേഹം കുറ്റക്കാരനല്ലല്ലോ അദ്ദേഹം കുറ്റക്കാരല്ല ടൂറിസം ഡിപ്പാർട്ട്മെന്റും കുറ്റക്കാരല്ല അവർ ഒരു വ്ലോഗരെ കൊണ്ടുവന്ന സമയത്ത് അവർ ചാരപ്രവർത്തി ഇവർക്ക് അറിയോ ഇവർക്ക് അറിഞ്ഞാൽ ഇവർ കൊണ്ടുവരുമോ അവർ വ്ലോഗ് ഇടുന്നതിലെ കൊണ്ടുവന്ന് പിന്നീടല്ലേ ഇൻ്റലിജൻസ് ഏജൻസിയും സെൻട്രൽ ഏജൻസിയും കണ്ടുപിടിച്ച് അവരൊരു ചാരപ്രവൃത്തി നടത്തിയ ആളാണെന്ന് അറിയുന്നത് അപ്പോൾ നമ്മുടെ കൂടെ നടക്കുന്ന ആളുകൾ എങ്ങനത്തെ പരിപാടിയാണ് എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റുമോ നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ വരെ നമ്മുടെ കൂടെ നിൽക്കും ഞാൻ പറഞ്ഞു നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോൾ വധുവരന്മാരുടെ തൊട്ടപ്പുറത്ത് നമ്മൾ ഫോട്ടോ എടുക്കും തൊട്ടപ്പുറത്ത് വേറെ ആരോ നിൽക്കേണ്ടത് അത് വല്ല കുഴപ്പക്കാരാണെങ്കിൽ അതായത് നമ്മൾ ഒരുമിച്ച് പോയി ഫോട്ടോ എടുത്ത് നാളെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട് അതൊന്നും ആവുന്നില്ല അങ്ങനെയൊന്നും ഞങ്ങൾ അനാവശ്യമായ ഒരു ആരോപണവും ഉന്നയിക്കില്ല ഒരു കാരണവശാലും ഒരു മന്ത്രിയും ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഒരു ചാരപ്രവർത്തി നടത്തിയ ഒരാളെ ബ്ലോഗറായിട്ട് കൊണ്ടിരില്ല അത് പിന്നീട് അറിഞ്ഞതിന് അവരെന്ത് ചെയ്യാൻ പറ്റും അതിനേക്കാളൊക്കെ എത്രയും വലിയ ഗൗരവമുള്ള വിഷയമുണ്ട് ആരോഗ്യ കേരളത്തെപ്പറ്റി ചർച്ച ചെയ്യും നമുക്ക് നല്ല ഡിബേറ്റ് നടക്കട്ടെ നല്ല ഡിബേറ്റ് നല്ല ഡിബേറ്റ് നടക്കട്ടെ നല്ല ഡിസ്കോഴ്സ് ഉണ്ടാകട്ടെ അതിൻ്റെ ഒരു ഗുണം ഉണ്ടാകട്ടെ അതിൻ്റെ ബെനിഫിഷ്യറി കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളായിരിക്കണം അതിൻ്റെ ഗുണഭോക്താക്കൾ അതാണ് രാഷ്ട്രീയം അങ്ങനെ ആയിരിക്കണം രാഷ്ട്രീയം അതുകൊണ്ടാണ് ഞങ്ങൾ ആ വിഷയം ഫോക്കസ് ചെയ്ത് കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും പാവപ്പെട്ടവരെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നമാണ് സർക്കാർ ആശുപത്രി മെഡിക്കൽ കോളേജ് അതിനെക്കുറിച്ച് ഗൗരവരമായി ആ വാക്സിനെ കുറിച്ചും ആ മറ്റേ റാബീസിനെ കുറിച്ചും ഒക്കെ പരിശോധിക്കണ്ട ഇതൊക്കെ എന്ത് മരുന്നാണ് കൊടുക്കണേന്ന് ആ മരുന്നൊന്നും ഏൽക്കുന്നില്ല എന്ന് പറയണം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം പേരെ പട്ടിയടിച്ചു ആ മറ്റേ വിഷ ബാധിച്ചവരെല്ലാവരും മരിച്ചു ഇഞ്ചക്ഷൻ എടുത്തവരെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല എന്നാണ് പറയുന്നത് അപ്പം ആ മരുന്നൊക്കെ ശരിയാണെന്നൊക്കെ ഒരു പരിശോധന കൂടി നടത്തും ശരിയായിട്ടുള്ള മരുന്നാണോ അല്ല പച്ചവെള്ളാണ് കൊടുക്കണതെന്ന് ആർക്കറിയാം അത് അന്വേഷിക്കേണ്ട മരുന്ന് ശരിയാണെന്ന്